Riyadh Malappuram ജില്ലാ പ്രവാസി അസോസിയേഷൻ മിയ വിന്റർ ഫെസ്റ്റ് മലപ്പുറം മക്കാനി ശ്രദ്ധേയമായി. ഗൃഹാതുര ഓർമ്മകളുണർത്തിയ ഒത്തുചേരലിൽ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാടൻ ഭക്ഷ്യവിഭവങ്ങൾ, സാംസ്കാരിക പൈതൃകങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. റിയാദ് സുലൈ അഖിയാൻ വിശ്രമ കേന്ദ്രത്തിൽ നടന്ന വിന്റർ ഫെസ്റ്റ് സാമൂഹിക പ്രവർത്തകൻ സിദ്ദീഖ് തുവ്വൂർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ നിസാം പൂളക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. Working president Asainar Obayar, vice president Habibur Rahman, joint സെക്രട്ടറിമാരായ ഷിഹാബ് കരുവാരക്കുണ്ട്, ഷമീർ കല്ലിങ്ങൽ, media convener Riyas Wandoor, sports convener Binyamin Bilru, arts convener Sunil Babu Edavanna, ക്ഷേമകാര്യ കൺവീനർ അൻവർ സാദത്ത്, നിർവാഹക സമിതി അംഗങ്ങളായ സമീർ മാളിയേക്കൽ, നാസർ വലിയകത്ത്, ഷിഹാബ് കാരേക്കാട്, വനിതാ വിഭാഗം general secretary Leena Janish, vice president Nameera Sameer, treasurer Shebi Mansoor, programme സ്പോൺസർമാരായ അംജദ് അഗാവോ, സനു മാവേലിക്കര, സാക്കിർ എമാൽകോ, ദീപു BNB, Ali കറിപോട്ട്, ബിനോയ് നൂറ കാർഗോ, അൽമദീന പ്രതിനിധികളായ ഫാറൂഖ് കോവൽ, ഖാലിദ് വെള്ളിയോട്, അഷ്റഫ് ഇസ്മ മെഡിക്കൽ സെന്റർ, സ്പീഡ് പ്രിന്റ് ലത്തീഫ് തലാപ്പിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വികലാംഗരുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി മുച്ചക്ര വാഹനത്തിൽ ലോകം ചുറ്റുന്ന അരയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത ബീഹാർ സ്വദേശി മുഹമ്മദ് ഹസൻ ഇമാമിന് ചടങ്ങിൽ സ്വീകരണം നൽകി. 15 രാജ്യങ്ങൾ പിന്നിട്ട് സൗദിയിലെത്തിയ ഇദ്ദേഹത്തിന് അൻസാർ ക്രിസ്റ്റൽ ഉപഹാരം നൽകി ആദരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും ട്രഷറർ ഉമർ അലി അക്ബർ നന്ദിയും പറഞ്ഞു. റിയാദ് ടാക്കീസ് കോർഡിനേറ്റർ ഷൈജു പച്ച, എൽദോ വയനാട്, സജീർ സമദ് എന്നിവരുടെ നേതൃത്വത്തിൽ പാട്ടുമാലയും ചിലങ്ക അംഗങ്ങളുടെ കൈകൊട്ടുകളിയും അരങ്ങേറി. മുതിർന്നവർക്കും കുട്ടികൾക്കുമായി നടന്ന ക്വിസ് മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനം മജീദ് പതിനാറുങ്ങൽ, ജിത്തു സോണ ഗോൾഡ്, ഷമീർ അൽ ഷാമിൽ എന്നിവർ സമ്മാനിച്ചു. അബ്ദുൽ കരീം, മുഹമ്മദ് നവാർ, മുക്താർ പൊന്നാനി, മജീദ് ചോല, ജാനിസ് പാലേമാട്, സാജിർ കാളികാവ്, നിസാം നാട്ടുകല്ലിങ്ങൽ, അമീർ പട്ടണത്ത്, അബൂബക്കർ മഞ്ചേരി, ഷാഹിൻ പള്ളിശ്ശേരി, ജമീദ് വല്ലാഞ്ചിറ, സാക്കിർ ഹുസൈൻ, ഉസ്മാൻ മഞ്ചേരി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Saudi Times, Riyadh.